സിറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പായി അഭിഷിക്തനായ റാഫേൽ തട്ടിലിന് തൃശൂർ അതിരൂപതയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. തൃശൂർ ഹൈറോഡിൽ നിന്നും പുത്തൻപള്ളിയിലേക്ക് ഘോഷയാത്രയായിട്ടാണ് ആനയിച്ചത്. തുടർന്ന് പുത്തൻപള്ളിയിൽ നടന്ന ദിവ്യബലിയിൽ മാർ റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സ്വന്തം തട്ടകത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ അഭിമാനവും സന്തോഷവുമുണ്ടെന്ന് ആമുഖ പ്രസംഗത്തിൽ മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.
വലിയ സന്തോഷത്തോടെയാണ്, അഭിമാനത്തോടെയാണ് നിങ്ങളെല്ലാവരുടെയും മുമ്പിൽ നിങ്ങളെ സ്വാഗതം ചെയ്യാൻ ഞാൻ നിൽക്കുന്നത്. അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവേ, പിതാവിന്റെ തട്ടകമാണ് ഈ ക ഈ ബസലിക്ക ദേവാലയവും തൃശ്ശൂരും അതിരൂപതയും ഈ നാടുമെല്ലാം. മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ വരുമ്പോൾ ആഗോള സീറോ മലബാർ സഭയിൽ മുപ്പത്തിയഞ്ച് രൂപതകളിൽ പ്രവാസികളുടെ ഇടയിൽ എല്ലാം ചിതറിക്കിടക്കുന്ന സീറോ മലബാർ അമ്പത് ലക്ഷത്തോളം കത്തോലിക്കരുടെ തലവൻ എന്ന നിലയിൽ പിതാവും തലവനുമായ അങ്ങേക്ക് ഈ ഭവനത്തിലേക്ക്, കുടുംബത്തിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഈ പരിശുദ്ധ കുർബാനയുടെ ആരംഭത്തിൽ തന്നെ ഹൃദയപൂർവ്വം കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യും.
മാർ ടോണി നീലങ്കാവിൽ, മാർ ജേക്കബ് തൂങ്കുഴി, മാർ പോളി കണ്ണൂക്കാടൻ ഉൾപ്പെടെ നിരവധി ബിഷപ്പുമാർ സഹകാർമ്മികരായി.
സ്ഥാനാരോഹണം ആദ്യമായി വരുന്ന ഈ അവസരത്തിൽ നമ്മുടെ സ്വന്തമായ സ്വാഗതം ചെയ്യുക എന്നതാണ് ഈ തിരുക്കർമ്മത്തിൽ.
തൃശൂർ അതിരൂപതയിലെ വിവിധ ദേവാലയങ്ങളിലെ വൈദികരും സന്യസ്തരും വിശ്വാസികളും ദിവ്യബലിയിൽ പങ്കുചേർന്നു.
നമുക്ക് എല്ലാവർക്കും നൽകി ലഭിച്ചിട്ടുള്ള അനു നന്ദി പറയാൻ അഭിവന്ദ്യ തട്ടിൽ പിതാവിന്റെ പാപ്പയുടെ പ്രതിനിധി അപ്പസ്തോലിക് നൂൺഷ്യോ സംബന്ധിക്കുക.
വികാര നിർഭരമായ ഒരു സ്വീകരണം കൂടിയായിരുന്നു. താൻ കളിച്ചു വളർന്ന മണ്ണിൽ, താൻ കളിച്ചു വളർന്ന ആ ഒരു മണ്ണാണ്.